Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Police ഗുണ്ടായിസം തുടർന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ അതിനെ തെരുവിൽ നേരിടേണ്ടി വരുമെന്ന് കോൺഗ്രസ് വക്താവ് ജിന്റോ ജോൺ. കുന്നംകുളം പോലീസ് ക്രൂരമായി മർദ്ദിച്ച യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിന് നിഷേധിക്കപ്പെട്ട നീതി ഉറപ്പുവരുത്തുന്നതിനായി കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളുടെ മുമ്പിലും കെ പി സി സി ആഹ്വാനപ്രകാരം നടത്തിയ ജനകീയ പ്രതിഷേധ സദസ്സ് എറിയാട്, അഴീക്കോട്, എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റികൾ എറിയാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നടത്തി. ജനകീയ പ്രതിഷേധ സദസ്സ് കെ പി സി സി വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം നടക്കേണ്ടത്. നമ്മൾ ഇനി അങ്ങോട്ട് സംസാരിക്കുന്ന ഓരോ വാക്കും പ്രതിഷേധ മുദ്രാവാക്യങ്ങളായിട്ട് മാറണം. നമ്മൾ സംസാരിക്കുന്നത് കാണുമ്പോ നാട്ടിലെ പോലീസുകാരന് ഭയമുണ്ടാകണം. പോലീസുകാർ നീതിക്ക് വിരുദ്ധമായിട്ട്, നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഓരോ കോൺഗ്രസുകാരന്റെയും നാവിനെ ഭയക്കണം. അതിന് ശക്തമായ രീതിയിൽ നാവ് ഉയർത്തണം നമ്മൾ. പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കും മാത്രമേ വോയിസ് റെസ്റ്റ് ഉള്ളൂ. ആമസോൺ കാടുകളിൽ അടിക്കാടിന് തീ പിടിക്കുമ്പോ അടഞ്ഞു കിടക്കുന്ന എംബസിയിൽ സമരം ചെയ്യാൻ പോയ മുഹമ്മദ് റിയാസിന്റെ ഡിവൈഎഫ്ഐ ഒക്കെ സമരം ചെയ്യാതെ വാദം പിടിച്ച് വീട്ടിലിരിക്കുക. സി പി എമ്മാരെയും നമ്മൾ കാണുന്നില്ല, ആരെയും കാണുന്നില്ല. ആകെ കാണുന്നത് കോൺഗ്രസും യു ഡി എഫും. തെരുവ് നിറഞ്ഞ് സമരം ചെയ്യുന്നു. വിലക്കയറ്റത്തിനെതിരെ സമരം ചെയ്യാൻ, നായ്ക്കൾക്കെതിരെ സമരം ചെയ്യാൻ, തെരുവ് നായ്ക്കൾക്കെതിരെ സമരം ചെയ്യാൻ, കാക്കിയിട്ട നായ്ക്കൾക്കെതിരെ സമരം ചെയ്യാൻ, നാട്ടിലെ സകല പ്രശ്നത്തിലും സമരം ചെയ്യാൻ തെരുവ് നിറഞ്ഞ് തല്ലുകൊള്ളുന്നത് യൂത്ത് കോൺഗ്രസും കെ എസ് യും കോൺഗ്രസുകാരുമാണ്.
Block Congress president P B Moidu അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate P H Mahesh, U D F convener P S Mujeeb Rahman, Youth Congress സംസ്ഥാന secretary Saleem Kaipamangalam, T M Kunjumoideen, K S U സംസ്ഥാന convener advocate Asif Muhammad, C A Rasheed, K M Sadath എന്നിവർ പ്രസംഗിച്ചു. അഴീക്കോട് പുത്തമ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് മണ്ഡലം പ്രസിഡന്റുമാരായ P A Muhammad Sageer, E K Sajeevan, Congress നേതാക്കളായ P P John, E K Soman, P A Manaf, Mary Jolly, P A Karunakaran, P P Shaji, P K Muhammad, C M Moidu, C P Thampi, Haseena Riyas, Josmi Titus, N M Faisal, P K Chandrababu, Evin Lindo എന്നിവർ നേതൃത്വം നൽകി.